നമസ്കാരം. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ താല്പര്യത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. 2024 ഡിസംബർ മാസം 1-ാം തീയതി ഞായറാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. മലയാള തീയതിയിൽ വരുമ്പോൾ 1200-ാം ആണ്ട് വൃശ്ചിക മാസം 16-ാം തീയതി വരും. അത് ഇന്ത്യൻ തീയതി വരുമ്പോൾ ശകവർഷം മാർഗശീർഷ മാസം 10-ാം തീയതി വരും. സൂര്യോദയം രാവിലെ 6:24 അസ്തമയം വൈകുന്നേരം 5:58. അതുപോലെ തന്നെ തിഥി അമാവാസ്യ തിഥിയാണ്. ഉദയാൽപരം തിഥി അമാവാസ്യ തിഥിയാണ്, അല്ലെങ്കിൽ കർത്തവാവ്. ഞായറാഴ്ച ഉച്ചയോട് അടുത്ത സമയം 11:49 വരെ അമാവാസ്യ തിഥി ആയിരിക്കുമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഞായറാഴ്ച ഉച്ചയോട് അടുത്ത സമയം അല്ലെങ്കിൽ ഉച്ച സമയം 11:49 മുതലാണ് പ്രഥമ തിഥി ആരംഭിക്കുക. ഇനിയിപ്പോൾ വെളുത്ത പക്ഷമാണ്, കറുത്ത പക്ഷം തീർന്നു, ഇനിയിപ്പോൾ വെളുത്ത പക്ഷമാണ്. അപ്പോൾ വെളുത്ത പക്ഷം തുടങ്ങുമ്പോഴാണ് 27 നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിലേക്ക് കുറച്ച് നന്മകളൊക്കെ അല്ലെങ്കിൽ വെട്ടവും വെളിച്ചവും ജീവിതത്തിൽ ഉണ്ടാകുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ഒരു പുരോഗതി ഉണ്ടാകുന്നത് ചന്ദ്രൻ ബലവാനാകുന്ന സമയത്താണ്. അപ്പോൾ ചന്ദ്രനെ കേന്ദ്രീകരിച്ചുള്ള ജീവിതാനുഭവങ്ങളുള്ള ജാതകർക്കൊക്കെയും ചന്ദ്രൻ ബലവാനാകുന്ന സമയത്താണ് അവരുടെ ജീവിതത്തിൽ അഭിവൃദ്ധിയും സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ അമാവാസി വരെ പല പ്രതികൂലമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോയവർക്ക് ഇനിയൊരു മോചനം ഉണ്ടാകുന്ന സമയമാണ്. ഇനിയുള്ള 14-15 ദിവസമൊക്കെ അവർക്ക് സന്തോഷം ഉണ്ടാകുന്ന ദിവസമാണെന്നുള്ളതും ഞാൻ ഈ സമയത്ത് പങ്കുവയ്ക്കുന്നു. അപ്പോൾ ഞായറാഴ്ച ഉച്ചയ്ക്ക് 11:49 മുതൽ പ്രഥമ തിഥിയാണ് ആരംഭിക്കുക. ചന്ദ്രൻ വെളുത്ത പക്ഷത്തിലേക്ക് യാത്ര ചെയ്യുന്നു അല്ലെങ്കിൽ ശുക്ലപക്ഷത്തിലേക്ക് യാത്ര ചെയ്യുന്നു എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനിയും നമുക്ക് ചിന്തിക്കേണ്ട അടുത്ത വിഷയം ഞായറാഴ്ച ദിവസത്തെ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതാണ്. ഞായറാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം അനിഴ നക്ഷത്രമാണ്. അനിഴ നക്ഷത്രം ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 2:25 വരെ ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ കേട്ട നക്ഷത്രമാണ് ആരംഭിക്കുക. അപ്പോൾ ഇന്നലത്തെ അധ്യായത്തിൽ വിശാഖം അനിഴം എന്നാണ് കൊടുത്തിരുന്നത്. അപ്പോൾ അനിഴ നക്ഷത്ര ജാതകരെക്കുറിച്ച്, അനിഴ നക്ഷത്രപ്രകാരം അനുകൂലമായ അനുഭവങ്ങൾ വരുന്ന ആ ജാതകരെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. വീണ്ടും ഒന്നുകൂടെ പറഞ്ഞുതരാം. ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 2:25 വരെ അനിഴ നക്ഷത്രമുണ്ട്. അനിഴ നക്ഷത്രപ്രകാരം അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ പൂരുട്ടാതി, ഉത്രട്ടാതി, ഉത്രം, ചിത്തിര, പൂയം, വിശാഖം, ആയില്യം എന്നീ നാളുകാരാണ്. ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 2:25 വരെ അനിഴ നക്ഷത്രമുണ്ട്. അനിഴ നക്ഷത്രപ്രകാരം ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 2:25 വരെ ജീവിതത്തിൽ അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ പൂരുട്ടാതി, ഉത്രട്ടാതി, ഉത്രം, ചിത്തിര, പൂയം, വിശാഖം, ആയില്യം എന്നീ നാളുകാർക്കാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇവർക്ക് നല്ല അനുഭവങ്ങൾ വന്നു ചേരും എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനി അനിഴ നക്ഷത്രപ്രകാരം ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 2:25 വരെയുള്ള സമയം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ അശ്വതി, അത്തം, ചോതി, ഭരണി, മകം ഇത്രയും നാളുകാർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ ഇടയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണം എന്നാണ് ജ്യോതിഷം ഓർപ്പിക്കുന്നത്. അപ്പോൾ ഈ അനുകൂലത്തെക്കാൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്നവരാണ്. ജീവിതം പരാജയപ്പെട്ടു പോകാൻ, തകർന്നു പോകാനൊക്കെ സാധ്യതയുണ്ടെന്നുള്ളത് കൊണ്ടാണ് ജ്യോതിഷം ഈ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാരെക്കുറിച്ചും പറയുന്നത്. കാരണം അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ് എന്നുള്ളതാണ് പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തുന്നത്. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണി 25 മിനിറ്റ് വരെ എന്നുള്ളതും മനസ്സിലാക്കുക. ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണി 25 മിനിറ്റ് മുതൽ തൃക്കേട്ട നക്ഷത്രം ആരംഭിക്കുകയാണ്. അപ്പോൾ തൃക്കേട്ട നക്ഷത്രപ്രകാരമുള്ള അനുകൂലവും പ്രതികൂലവുമായ അനുഭവങ്ങളായിരിക്കും 27 നക്ഷത്ര ജാതകർക്കും ഉണ്ടാകുക. അതിൽ അനുകൂലമായ അനുഭവങ്ങൾ ഏതൊക്കെ നാളുകാർക്കാണ് വന്നു ചേരുക എന്നുള്ളത് പറയാൻ പോകുന്നു. അപ്പോൾ ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണി 25 മിനിറ്റ് മുതൽ തൃക്കേട്ട നക്ഷത്രപ്രകാരം അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ ഉത്രട്ടാതി, രേവതി, മകം, ആയില്യം, അനിഴം, ചോതി, അത്തം ഇത്രയും നാളുകാർക്ക് അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണി 25 മിനിറ്റ് മുതൽ. ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണി 25 മിനിറ്റ് മുതൽ തൃക്കേട്ട നക്ഷത്രപ്രകാരം ഉത്രട്ടാതി, രേവതി, മകം, ആയില്യം, അനിഴം, ചോതി, അത്തം എന്നീ നാളുകാർക്ക് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മണി 25 മിനിറ്റ് മുതൽ തൃക്കേട്ട നക്ഷത്രപ്രകാരം പ്രതികൂലമായ അനുഭവങ്ങൾ, ജീവിതത്തിൽ പരാജയങ്ങൾ, ശത്രുതകൾ, മറ്റുള്ളവരുടെ നിന്ദകളും പരിഹാസങ്ങളും ഒക്കെ ഏറ്റുവാങ്ങേണ്ട ഒരു സമയം വന്നു ചേരുന്ന നാളുകാർ അത് അശ്വതി, ഭരണി, കാർത്തിക, വിശാഖം, ചിത്തിര, ഉത്രം ഇത്രയും നാളുകാരുടെ ജീവിതത്തിലാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അശ്വതി, ഭരണി, കാർത്തിക, വിശാഖം, ചിത്തിര, ഉത്രം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. 100% ഇത് വരുമെന്നല്ല, വന്നു ചേരുവാനിടയുണ്ട്, സൂക്ഷിക്കണം. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട എന്നുള്ളതാണ് ജ്യോതിഷഭാഷ്യം. അപ്പോൾ അത് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും എന്നുള്ളതും ജ്യോതിഷം പറയുന്നുണ്ട്. ഇനി ഞായറാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ടുള്ള ശുഭസമയമാണ് പറയുന്നത്. ഞായറാഴ്ച ദിവസം രാവിലെ 6 മണി 24 മിനിറ്റ് മുതൽ 9 മണി 24 മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് 10 മണി 54 മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് 3 മണി 24 മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണ്. അപ്പോൾ ഈ സമയത്തൊക്കെ ശുഭകാര്യങ്ങളൊക്കെ ചെയ്യുക, ജീവിത വിജയം നേടുക, അതാണ് ജ്യോതിഷം ആഗ്രഹിക്കുന്ന കാര്യം. ഇനി സംഖ്യാശാസ്ത്രം പറയാം. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. തീയതി 1 ആണ്. ഏതൊരു മാസത്തെ 1, 10, 19, 28 എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ അല്ലെങ്കിൽ ഒറ്റസംഖ്യ ആക്കുമ്പോൾ 1 വരും. അപ്രകാരമുള്ളവർക്ക് അനുകൂലമായൊരു ദിവസമാണ്. കൂടുതൽ നന്മ നിറഞ്ഞ അല്ലെങ്കിൽ കൂടുതൽ ഉത്തമമായ അനുഭവങ്ങൾ, ഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ വേണ്ടി മഞ്ഞ, ഇളനീല, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A, I, J, Q, Y എന്നീ അക്ഷരങ്ങളുള്ളവർ ധരിച്ചാൽ അതായത് ഒരാളുടെ പേരിൽ AIJQY എന്നീ അക്ഷരങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ അവർ ഏതൊരു മാസത്തെ 1, 10, 19, 28 എന്നീ തീയതികളിൽ ജനിച്ച വ്യക്തിയാണോ? ആണെങ്കിൽ മഞ്ഞ, ഇളം നീല, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. നല്ല അനുഭവങ്ങൾ തീർച്ചയായിട്ടും വന്നു ചേരുമെന്നുള്ളതാണ് സംഖ്യാശാസ്ത്രം പറയുന്നത്. അപ്പോൾ സംഖ്യാശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇനിയും പ്രധാനമായി പറയുന്ന കാര്യം, ഈ ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 2:25 വരെ അനിഴ നക്ഷത്രമുണ്ടല്ലോ. അനിഴ നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാർക്കാണ് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ളതെന്ന് പറയാം. അപ്പോൾ ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 2:25 വരെ ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെക്കുറിച്ചാണ് ആദ്യം പറയുന്നത്. അവിട്ടം, പൂരാടം, ഉത്രട്ടാതി, ഭരണി, മകയിരം, പൂയം, പൂരം, ചിത്തിര, അനിഴം ഇത്രയും നാളുകാർക്ക് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള സമയമാണ് ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 2:25 വരെയുള്ള സമയം. അവിട്ടം, പൂരാടം, ഉത്രട്ടാതി, ഭരണി, മകയിരം, പൂയം, പൂരം, ചിത്ര, അനിഴം എന്നീ നാളുകാർക്ക് ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 2:25 വരെയുള്ള സമയത്ത് ധനം വന്നു ചേരുവാൻ ഇടയുണ്ട്, സാധ്യതയുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഇനി ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 2:25 മുതൽ ആർക്കും ധനം വന്നു ചേരത്തില്ലേ? വരും. അത് ഏതൊക്കെ നാളുകാർക്കാണെന്ന് പറയാം. ചതയം, ഉത്രാടം, കാർത്തിക, രേവതി, തിരുവാതിര, ആയില്യം, ചോതി, ഉത്രം, കേട്ട എന്നീ നാളുകാർക്ക് ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 2:25 മുതൽ തൃക്കേട്ട നക്ഷത്രപ്രകാരം ധനം വന്നു ചേരുമെന്ന് ജ്യോതിഷം പറയുന്നു. ചതയം, ഉത്രാടം, കാർത്തിക, രേവതി, തിരുവാതിര, ആയില്യം, ചോതി, ഉത്രം, കേട്ട എന്നീ നാളുകാർക്കാണ് ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 2:25 മുതൽ തൃക്കേട്ട നക്ഷത്രപ്രകാരം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ളത് എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. ആ ദിവസവും ഈ വീഡിയോ പ്രിയപ്പെട്ടവർ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അത് ജീവിത പുരോഗതിക്ക് ഉള്ള ഒരു അറിവായിട്ട് പ്രിയപ്പെട്ടവർ കാണുക. എന്തിനാണിതെന്നും കേൾക്കുന്നത് എന്നൊരു തോന്നൽ പ്രിയപ്പെട്ടവർക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഇങ്ങനെ മനസ്സിലാക്കുക, ഇതൊരറിവാണ്. നമ്മുടെ പ്രകൃതിയിൽ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവുകളുണ്ട്, എല്ലാത്തിനെയും കുറിച്ച് അറിവുകളുണ്ട്. അപ്പോൾ ഈശ്വരൻ ഈ പ്രകൃതിയിൽ, പ്രകൃതീശ്വരൻ ഈ പ്രകൃതിയിൽ സൃഷ്ടിച്ച എല്ലാത്തിനെയും കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണമെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ സമയവും സാഹചര്യം അനുസരിച്ച് അറിയാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കുക, അത് ജീവിത പുരോഗതിക്ക് വേണ്ടി അതിനെ ഉപകരിച്ചെടുക്കുക. അപ്പോൾ അതൊക്കെയാണ് പറഞ്ഞു തരുവാനുള്ളത്. ഇപ്പോൾ അമാവാസ്യ തിഥി വരുമ്പോൾ അമാവാസ്യ തിഥിക്ക് പലർക്കും ശാരീരികമായ ബുദ്ധിമുട്ടുകളുണ്ടാകുന്നൊരു സമയമാണ് അമാവാസ്യ തിഥി. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ മഴയില്ലെങ്കിൽ പോലും കേരളത്തിൻ്റെ വടക്കൻ, അതായത് നമ്മുടെ വടക്കൻ സംസ്ഥാനങ്ങളിൽ അമാവാസി അവർ വലിയൊരു ആഘോഷമായിട്ടാണ്, അവർക്ക് പ്രാർത്ഥനയും പൂജയും കാര്യങ്ങളൊക്കെയാണ്. അമാവാസി എന്ന് പറഞ്ഞാൽ അവരുടെ മാനസികവും ശാരീരികവുമായ പ്രതിസന്ധികളെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു തിഥിയായിട്ടാണ് അവർ കാണുന്നത്. അപ്പോൾ അത് ശനീശ്വരൻ്റെ ദോഷമായിട്ടാണ് അവരതിനെ കാണുന്നത്. അവർ അവിടെ പൂജയും പ്രാർത്ഥനയൊക്കെ ആയിട്ട് നടക്കുമ്പോൾ നമ്മൾ ഇവിടെ കർത്തവാവെന്ന് പറഞ്ഞാൽ അതിന് വലിയ പരിഗണന കൊടുക്കുന്നില്ല.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഓരോ ദേശാന്തര വ്യത്യാസമനുസരിച്ച് ഇതിനെല്ലാം മാറ്റമുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക, ഇതെല്ലാം ഒരു അറിവാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അറിവുകളാണ് നമ്മളെ ജീവിത പുരോഗതിയിലേക്ക് നയിക്കുന്നത്. അപ്പോൾ മഹാദേവൻ ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കട്ടെ, സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇനി തൊട്ടുപുറകെ നക്ഷത്രഫലം ഉള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master Mind of Knowledge.